അതിലാനന്ദം കൊള്ളുവാൻ ആശയാണേ. ഹു അല്ലാഹു അല്ലാഹു ഹു അല്ലാഹു ഹു അല്ലാഹ്. ഹറം രണ്ട് പോറ്റുന്ന കരം ചോത് കാട്ടുന്ന പരൻ തന്റെ നാമത്തിൽ ലോതാം പ്രിയരേ. അകം കാവലാകുന്ന സുഖം ശാന്തി നൽകുന്ന പൊരുൾ ത്വാഹനൂറിന്റെ വിശലോതുന്നേ. നാദം തിരുവേദം തിരുമോദം
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
താളം പറമേകുന്ന നാഥനയുന്നേ. നാളിൽ മണിതപ്പിൽ തൊലി ഹുബ്ബിൽ വിരലോടും നേരം ചിരിതാരം കൊളി തൂകുന്നിന്നേ. ആലങ്ങൾ കാത്തു കാത്തിരുന്ന സൂര്യനാളമേ അമ്പരം കടന്നിത വന്നേ, അമ്പിയായി കൺമണി വന്നേ. ഓ വന്നാറ്റൽ നബി അരുണിമയൊരു മണി വിജ്ഞാനം തരുമരസ കുറശികുലം കണ്ടാലം വിളിവദനമുദിക നിലയധികമയുണരുവതാ.
കണ്ണോരം കരിമയ്യാലഞ്ചന വന്നാലാവിന പാടിയുറക്കും കണ്ണേ മണ്ണിലു പിന്നിൽ പരിമളമേ.
കാഞ്ചനമില്ല മലരിതളാമ്പൽ പൂവിൻ ചേലഞ്ചൊന്നൊരു കരളേരാരേരോ. കരളിതമൊരു ചെറു മരതക വലിയുടെ കിരണമിതുലകിന് പരിചിതമേ. കരകടലകിലവു സുരസുഖ നരകവും ഇത് വിധമൊരു ചെറുവിരലകമേ. അടക്കവും അടക്കങ്ങൾ ഉടയവൻ അരുൾപണി നടത്തുന്നൊരതിശയമേ. യാ ഷാഹേ ജഹാ ജഹർദോഗീതമാ കനി പോലും പ്രഭാ യാ നബി നായകമേ. മേലെ മേലെ ഖുദ്സിൻ താഴ്വര തന്നിലുണർന്ന മൊഴി മേഘം താഴെ വന്ന് തടൽ തരും ഉന്നത രാജനബി. അധിപതിനാഥനെ നേരിട്ട് കണ്ടൊരു കണ്ണിടകൾ അതുപടി നമ്മുടെ നേർക്കൊന്ന് നോക്കുകലധിക പുകൾ.
പരമാധിപരൊന്ന് നിനക്കുമില്ലാതനുള്ളത് പോലെ വരും വരും.
ജല്ല ജലാലുണരും ഉണരും ആ മുല്ല നിലാനബി. മേലെ മേലെ ഖുദ്സിൻ താഴ്വര തന്നിലുണർന്ന മൊഴി മേഘം താഴെ വന്ന് തടൽ തരും ഉന്നത രാജനബി. പീഠമാനിൻ കൺതുടച്ച പാലിനാവല്ലേ പേടി വേണ്ടെന്ന് മൊഴിഞ്ഞ മച്ചാമിന്നില്ലേ.
പാലിനാവൽ
തിരുനബി സ്നേഹപൂരിത താരുശോഭിത അല്ലി മലർപ്പൂവ മരതക മാമണൽ മരു ഭൂമി പോലും
നന്മ നിറച്ചവരാ.
പുഞ്ചിരി ധർമ്മമതെന്ന് മൊഴിഞ്ഞൊരു നബി വചനം കണ്ടില്ലേ? സന്നിധിയിൽ സദ തഞ്ചം നോക്കി പുണ്യ സഹാബ നിരന്നില്ലേ?
പേടമാനിൻ കണ്ണി തുടച്ച പാൽ നിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യമിന്നില്ലേ.
അരിമുല്ലപ്പൂ അരുളിയപ്പോൾ സലാം ചൊല്ലി ഹജറും ഷജറും ചാരയടങ്ങില്ലേ? അലൈഹി സ്വലാത്തൻ ദൗമൻ അർള് സമാന്തേ.
അന്നേരം തണല് കൊടുത്ത് കാർമേഘം കരള് പകുത്ത് പുന്നാരം അരികിലെടുത്ത് ചിങ്കാര ചങ്കതിരൊത്ത് കണ്ടാലോ പറക് കൊടുത്ത് ആ തിരുഹലരത്ത് വന്നാലോ തിരുസവിധത്തിൽ സ്നേഹത്തിൻ പെയ്ത്ത്.
എന്നാലും ഈ ഹൃദയത്തിൽ മധുരത്തേൻ വൈത്തേ, മധുരത്തേൻ മധുഹുകൾ എഴുതി മാതിഹുകൾ ചെറുനൗക തുടങ്ങി മന്ദാരം ചെപ്പ് തുറന്ന് തുറന്ന് പെറുക്കുന്നേ.
മുത്തം വെക്കുന്നേ.
അണുമണി ചെറുവളവിലും കതിവൊട്ടും പറയലെ പൊന്നേ, അത് പിറകെ വലിയ വിനകൾ തീർക്കും അറിയണം മുന്നേ.
മൊഴിഞ്ഞേ നന്മ നിറഞ്ഞേ സിറിൽ അസരാററിയുന്നേ കണ്ണ്
മലരിൻ മധുസുവിധം
ആമ്പൽ പൂവരികിൽ സ്തുതിഹരിതം
അലയൊലിയായ ഹദീനം സവിധം
ഹരതലമിൽ കനിപൂർവം മധുപൂർവം സ്നേഹം സാരം സൽഗുണമേ.
നിജമാധുരയും വചനിൻ വചനം അതിശയ സംഭവമേ.
അജമുഖ വിരചിതമായിതമൃതം തിരുമൊഴി കവചമതാ.
കലികൊണ്ടമറിൻ മാനസത്തിൽ പൂണ്ട ലേശം തിരുനൂറാനൂറാ.
ആലങ്ങൾക്കും ആദി.